കൂട്ടുകാരെ, ഇന്നുണ്ടല്ലോ അതാ ഈ ചകിരി വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കിച്ചൺ സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസിനും ഒക്കെ കഴുകിയെടുക്കാൻ പറ്റിയ ഒരു ബ്രഷാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ചകിരി ഒന്ന് പൊളിച്ചെടുക്കണം. എല്ലാവരുടെയും വീടുകളിൽ ചകിരി ഉണ്ടാവുമല്ലോ. നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ അധികം പണിയൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊരു രസമാണല്ലേ. അപ്പോൾ ഇതാ ആ ചകിരി നമ്മൾ കീറിയെടുത്ത് വന്നിട്ട് നന്നായിട്ട് അതിങ്ങനെ ഉരച്ച് അതിൻ്റെ ഉള്ളിലെ ആ പൊടിയെല്ലാം കളയണം. ഇനി ഈ പൊടി പുറത്ത് നമ്മൾ എടുത്ത് കളയണ്ട കേട്ടോ. ഈ പൊടി നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെടികളൊക്കെ നന്നായിട്ട് വേര് പിടിച്ച് നല്ല പോലെ വളരും. ചകിരിച്ചോറാണല്ലോ, അത് വളരെ നല്ലതാണ്. ചെടി നടാനും പച്ചക്കറി നടാനും ഒക്കെ വളരെ നല്ലതാണ്. പച്ചക്കറി നടുന്ന ഗ്രോ ബാഗിലൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല വേര് പിടുത്തമുണ്ടായിട്ട് നന്നായിട്ട് വിളവ് തരും. ഇപ്പം നമ്മളതിൻ്റെ ചോറെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ നടുഭാഗം ഒരു നൂല് വെച്ചൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. ദാ ഈ നൂല് വെച്ചാണ് കേട്ടോ ഞാൻ കെട്ടണേ. ചകിരി ഇങ്ങനെ ചിതറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി അതിൻ്റെ ഇടയ്ക്ക് കുറച്ചും കൂടിയും ചകിരിച്ചോറ് ഇരിപ്പുണ്ട്, അതും കൂടി ഒന്ന് നല്ലപോലെ കളഞ്ഞ് വിടർത്തിയെടുക്കാം. രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്യാം. ഇനി ഈ നൂലൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഞാൻ എടുക്കണത് ഇത് തലയിലിടുന്ന ഒരു ബാൻഡാണ് കേട്ടോ. അത് പഴയതാണ്. അപ്പോൾ അത് ഒത്തിരി ലൂസായി പോയതുകൊണ്ട് ഇതല്ലെങ്കിൽ ഇതുപോലത്തെ നൂല് കിട്ടും കട്ടിയുള്ള, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ബാൻഡാണ് ഞാൻ മുറിച്ചിട്ട് വീണ്ടും ആ നൂല് കൊണ്ട് കെട്ടിയ ഭാഗത്ത് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഒറ്റ കെട്ട് മതി, നന്നായിട്ട് മുറുക്കി കെട്ടുക സെൻട്രലായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതൊരു കോളയുടെ കുപ്പിയാണ് കേട്ടോ. ഈ കുപ്പിയുടെ ഇത്രയും ഭാഗം ഏതെങ്കിലും ചെറിയ കുപ്പി എടുത്താൽ മതി, നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കത്തി കൊണ്ട് മുറിച്ചപ്പോൾ അങ്ങനെ ഷേപ്പായിട്ടില്ല, അപ്പം ഞാനത് കത്രിക കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്യാം കേട്ടോ.
ഇതപ്പോൾ നമ്മളത് വെട്ടി ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഇത് ഈ അടപ്പുണ്ടല്ലോ, ഈ അടപ്പിൻ്റെ ഇവിടെയായിട്ട് നമ്മൾ ഒരു കമ്പി വെച്ച് ഒന്ന് ഒരു തുളയിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഒരു പപ്പടം കുത്തിയാണ്, അത് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് അതുകൊണ്ടാണ് ഇത് ഓട്ടയിട്ട് കൊടുക്കുന്നത്. കണ്ടോ? ഇനി ഈ ഇതിൻ്റെ അകത്തൂടെ, കുപ്പിയുടെ അകത്തൂടെ ആ അടപ്പിലിട്ടേക്കുന്ന ഓട്ടയിലേക്ക് ഈ നൂല് കയറ്റി കൊടുക്കണം. ഇങ്ങനെ രണ്ട് നൂലും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയെടുക്കുക. ഇതങ്ങനെ. എന്നിട്ടിതിങ്ങനെ ഉള്ളിലേക്ക് ആ ചകിരി കെട്ടിയത് അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഇനി ആ അടപ്പിൻ്റെ മുകളിൽ കയറൊന്ന് കെട്ടിക്കൊടുക്കുക. കയറല്ല, ആ നൂല്. നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ആ നൂലിൻ്റെ അറ്റവും ഇതുപോലെ കെട്ടിയിടാം. ഇത് അറ്റം നമ്മൾ കെട്ടിയിട്ടുണ്ട്, കണ്ടോ? ഇത് നമുക്ക് എന്നിട്ട് അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് ഒപ്പാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതപ്പോൾ നമ്മുടെ ബ്രഷ് റെഡിയായി. ഇനി ഒന്ന് നല്ലപോലെ വിടർത്തി വെച്ച് കൊടുക്കുക. പിന്നെ ഇത് ഈ കെട്ടിയ ഈ ചരട് കൊണ്ട് നമുക്ക് ഉപയോഗം കഴിയുമ്പോൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ആണിയിൽ തൂക്കിയിടുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഉപയോഗങ്ങൾക്ക് ഇങ്ങനെയുള്ള ബ്രഷ് ധാരാളം മതിയാവും. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വാഷ് ബേസിൻ്റെ അകം കഴുകാം, അതുപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ തേച്ച് കഴുകാം. കയ്യിലഴുക്കാവില്ല. ഈ കുപ്പിയുടെ മുകളിൽ പിടിച്ചിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഉപയോഗം കഴിയുമ്പോൾ ഇതുപോലെ തൂക്കിയിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.